ആ ടിക്കറ്റ് പറട്ടാ. ഇവിടെ എടുത്താ.
എടണം എടാ സുമേ, അമ്മ സൈക്കോണാന്ന് എനിക്കൊരു സംശയമുണ്ട്.
എന്താടാ?
എടി ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. അമ്മേ, ഈ പല്ലിനെ പിടിച്ചാരാണ് മോളോടി പാത്രത്തിലിട്ട് വെച്ചേക്കണത്?
അത് ഞാനാണിട്ടത്.
എന്തിന്?
അതേ ടൈം ടേബിളുമേ കാട്ടൂട്ട്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. തിന്നു പശു.
ഇതാരുടെ പശുവാണ്?
ആ ഈ പശുവിനെ അങ്ങോട്ട് വിട്ടാലേ.
പിന്നെ നിനക്ക് വെറുതെ തോന്നണായിരിക്കുള്ളടാ.
കാര്യൂടെ. പിന്നെ വേറൊന്നുണ്ടായി. അമ്മേ, നമ്മുടെ കിങ്ങിണി പൂച്ച അവിടെ ചത്തിടക്കണ്.
ചത്തതല്ല, ഞാൻ കൊന്നതാ.
എന്തിന്?
ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോഴേ എന്നോട് ചോദിക്കാതെ ഒരു മീൻ്റെ തല എടുത്തുണ്ട്. അതെനിക്കിഷ്ടപ്പെട്ടില്ല. പൂപ്പലേ വിടാ, പോയല്ലേ വിടാ.
ഞാനിവിടെ തുടട്ടെ.
പിന്നെ
ആ
മോനെ ഇന്നത്തെ ഭാഗ്യം.
എടാ നമ്മളെ ഓ വേണ്ട കേട്ടോ, ഒന്നാമത്തെ കഷ്ടകാലമാണ്.
മോനെ ഭാഗ്യം വേണോ?
നമുക്ക് എന്തായാലും അമ്മയോട് സംസാരിക്കാം.
ഇന്നത്തെ ഒരു കോടിയാണ്ടാ 3 മണി സുധാകരാ.
വാ.
വാ, വീട്ടിലോട്ട് വാ.
ഓ.
ഡാ, ഞാൻ നിന്നോട് പറഞ്ഞില്ല അവന്മാരെ കാര്യം. ഞാനിപ്പോൾ അവന്മാരെ വീടിൻ്റെ മുമ്പിലുണ്ട്. അവന്മാരൊന്നും ഇവിടെ ഇല്ല. എന്തായാലും ഞാൻ അവന്മാർക്ക് പണി കൊടുക്കും. ഓക്കെടാ, ഞാൻ വിളിക്കാടാ. ശരി, അവന്മാർക്ക് പൊളിച്ചു കൊടുക്കാം. കാര്യം ഞങ്ങൾ കൂട്ടുകാരന്മാരാണ്, പക്ഷെ എനിക്കിത് പറയാതെ വയ്യമ്മേ. രാത്രി കാലങ്ങളിൽ ഭയങ്കര ഫോൺ വിളിയാണ്. എന്തോ ഒരു ചുറ്റിക്കളിയുണ്ടോ അവന്മാർ.
അപ്പിന്നാള് കണ്ടത്. എന്താടാ ഫോണായിട്ട് ബാത്റൂമിൽ കയറിയിരിക്കണ?
ഇതെന്ത് പാടിത്, എനിക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല ബാത്റൂമിൽ.
അതത്ര നല്ല ഇരിപ്പല്ലല്ല. ഫോണിലെന്തോ പരിപാടി ഉണ്ടല്ലോ.
ഞാനിപ്പോ പിന്നോടക്കായില്ല.
ആ ഇത് പേടാണ്, പോട്ടെ.
എന്റെ പപ്പ ചെറുക്കനല്ലേ, 32 ഹൗസ് ബോട്ട് വേറെ മേടിക്കാൻ നിൽപ്പുണ്ട്.
ഇവനെന്താണ് ഈ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണ?
ഈ അടുത്തന്നെ ഇത്തിരി തന്നെ ഉണ്ട്.
പോസ്റ്റിനെ പോലും വെറുതെ വിടണില്ല. ആ ശരിയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട്. അവന്മാരിങ്ങോട്ട് വരട്ടെ.
ആ വരട്ടമ്മേ.
എന്തായാലും സംശയം തീർക്കണമെന്ന്.
എടാ നല്ല കണ്ടുപരിചയമുള്ള വണ്ടിയാണുള്ളത്.
ഇത് പണിക്കരാമോൻ്റെ വണ്ടിയാണ്. ഒരു കാര്യം ചെയ്യാം, ഏതായാലും അമ്മാനുള്ള സ്ഥിതിക്കേ അമ്മാൻ്റെ മുമ്പിൽ വെച്ച് നമുക്ക് അമ്മയുടെ കാര്യം ചോദിക്കാം.
ആ
ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
ആ ചോദിക്ക.
ഐഫോണൊക്കെ ഉണ്ടല്ലോ, അമ്മാവൻ ഐഫോൺ എടുത്താ?
അയാളെ മേടിച്ചിട്ടുണ്ടാവും. അമ്മരെ വീതം കൊടുത്തിട്ടില്ല അയാള്.
എന്നാ പിന്നെ അതാദ്യം ചോദിക്കാം. പട്ടി വാ വാ.
ആ
ഒന്നും രണ്ടും പെണ്ണുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഇത് മൂന്നും നാലും പെണ്ണുങ്ങളായിട്ടാണ് നടക്കണമെന്ന്.
ആണാ
എന്നിട്ട് ഞാൻ അവന്മാരോട് ചോദിച്ച് അമ്മ അറിയൂലേന്ന്. അപ്പം അമ്മമാർ പറയണേ ആ തള്ളറിഞ്ഞാൽ കുഴപ്പമില്ലാന്ന്.
തള്ളാന്ന അവന്മാരങ്ങനെ പറഞ്ഞാ?
പിന്നെ ആ പറഞ്ഞ് കിഴവിയെന്നും പറഞ്ഞ്.
കിഴവി എന്നല്ലേ.
എടത് പണിക്കരമ്മാവനല്ലടാ, പണി തരാൻ വന്നാണ്. എടാ ഇത് ഉണ്ണിക്കുട്ടനാടാ.
ഉണ്ണിക്കുട്ടനാ?
തന്തയുടെ വഴിക്ക് തന്നെയാണ് അവന്മാര് പോണത്. തന്തയുടെ കാലോടിച്ച പോലെ അവന്മാരുടെ കാലോടിക്കണം.
കാല് മാത്രല്ല കയ്യും തല്ലി ഓടിക്കണം, എന്നാലും അവന്മാര് ഫോൺ വിളിക്കാതിരിക്കുള്ളൂ.
ആ
ഈ മുട്ടയുടെ തലയിൽ നീ മൃദംഗം വായിക്കും.
മുട്ടല് മാറ്.
വൃത്തിയേട്ടവന്മാര് എന്തോന്നാണ് ഈ കാണിക്കണത്? ഛേ,
എനിക്കിവനിപ്പൊ കൊല്ലണം.
മാന്ത്രടാ.
ആ
മോന് കഞ്ഞി എടുക്കട്ടെ.
ആ ചമ്മന്തിണ്ട.
എനിക്കവനെ തല്ലണം.
എടാ ഞാനവനെ നീലത്താമര വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി. അതിന്റെ പ്രതികാരം തീർക്കാൻ വന്നവൻ.
ഇവിടെ താനല്ലേ പുറത്താക്കി, അതിനെ എന്നെ എനിക്കവനെ.
എന്നിട്ട് വേണം അമ്മ നമ്മളെ പുറത്താക്കാൻ.
ഇവനെന്തെങ്കിലും ഒരു പണി കൊടുക്കണമല്ലോ. പണിയണ്ടാ വാ.
ഡാ ഡാ സുമേ,
അവന്മാര് ഹാൻഡ്സ് വാങ്ങിക്കുന്ന വീഡിയോ എൻ്റെ ഉണ്ട്, ഞാൻ ഇപ്പൊ കാണിച്ചു.
ഇത് ശരിയാക്കി തരാം.
എന്ത് ചെയ്യാൻ പോണ്?
അല്ലത് പൊക്കി തോട്ടിലിടണ്ടേ?
ഇതാണ് സാധനം, വാങ്ങിട്.
അതാണ് അതാണ്.
അയ്യോ ഫോൺ കാണില്ല, വണ്ടിയിലേക്കുണ്ട്, ഇപ്പടുത്തരാ.
എന്തു പറ്റി?
ഒന്നുമില്ല. ആ ഇതൊരു പ്രാങ്കായിരുന്നു അമ്മേ.
ഭ്രാന്താ.
അമ്മനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തത്. ദേ കണ്ടില്ലേ ബട്ടൺസ് ക്യാമറ. അമ്മ ഒരു പാവണമ്മ, എന്റെ കൂട്ടുകാരന്മാരല്ലേ, കുഴപ്പമൊന്നുമില്ലാട്ടാ. എന്നാ പോക്കോട്ടെ അമ്മേ.
ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഇവന് ഭ്രാന്തായിരുന്ന? അയ്യോ എന്റെ കഞ്ഞി കളച്ചി.
ഞാനെല്ലാം മാറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ
ഫോൺ ഞാൻ എടുത്തോട്ടെ?
ഇനി മേലിത് ആവർത്തിക്കാൻ നിൽക്കരുത്.
ഇല്ല.
ആവർത്തിച്ച ഫോണിന് പറഞ്ഞ നിന്റെ തലയായിരിക്കുള്ളൂ.
ഓക്കെ.
എന്നാ
ഓ
അവന്റെ
അയ്യോ എന്റെ ഫോൺ അതാണ്.
എടുത്തോടാ.
ഓ thank you. ഞാൻ കുറച്ച് തിരക്കുണ്ട്, പിന്നെ വരാം.
പോടാ, എടുത്തിട്ട് പോടാ നിന്റെ പാട്ട വണ്ടി.
അയ്യോ അമ്മേ,
ആ
സൂപ്പർ വണ്ടിയാണ്.
എടാ നിങ്ങ ആരെങ്കിലും റേഷൻ കടയിൽ പോയേ?
അധികം പോയിക്കോളും. നീ പോ.
നീ പോ.
നിനക്കോയിക്കൂടെ?
നിനക്കോ കൂടെ?
ആ വൈകുന്നേരോ ഞണ്ണാനിങ്ങാട് വാട്ടാ തരാ.
നിനക്ക് പോയാലെന്താണ്?
എനിക്ക് പോകാൻ സൗകര്യമില്ല.
എന്ത് സൗകര്യമില്ല?
നീ പോ പറ്റുമെങ്കിൽ.
നീ ഇപ്പൊ എന്തുണ്ട് കാണിച്ച്?
നീ എന്തിനാ തുപ്പിയത്?
തുപ്പലതിനെ തൂറിയെറിയും ഞാൻ.
നീ കാണ്ടാ.
നിന്നോട് പോവാൻ നിനക്ക് കൂടെ നല്ല ദിവസം ഞാൻ പോകണ്ട.
രതിപുഷ്പം പൂ. ഷോ, കഴിഞ്ഞില്ലേ ഉമ്മാർജത് ചേറ്റകള്.
അപ്പൊ എന്തിനാ വന്നത്?
അമ്മയോട് ചോദിക്കാല്ലോ.
പിന്നെ അത് ചോദിക്കണ്ടേ?